അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ പാർട്ട് ടു ആണിത്. പാർട്ട് വണ്ണ് കട്ടിങ് വീഡിയോ ആണ്, അത് ഇട്ടിട്ടുണ്ട്. ഇതാണ്ട ഇത് പാവാട ഉടുപ്പ്, പാവാടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഇതിൻ്റെ ലിങ്ക് കയറി ഇത് ഇത് കാണണേ. Thread and Needle അടിച്ചു കൊടുത്താൽ കാണാം. അതാണ്ട ഇതിപ്പം വീഡിയോയിലോട്ട് കിടക്കാം. ഇതാ നെക്കെല്ലാം കട്ട് ചെയ്ത് ഇതിന് ശേഷം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തയ്ക്കാൻ പോവുകയാണ്. മുട്ടുപിന്നെടുത്ത് വെച്ച് നമ്മൾ പിൻ ചെയ്ത് വെച്ച് തയ്ക്കുക. അതാണ്ട അത് ആ ലൈനിങ്ങിൻ്റെ അത് ഞാൻ കഴുത്ത് വെട്ടിയിട്ടില്ല, അല്ലാതെ നല്ല പാ പട്ടുപാവാടയുടെ ഉടുപ്പിൻ്റെ ബ്ലൗസിൻ്റെ ഇതാണ് വെട്ടിയേക്കുന്നത്. വെട്ടിയിട്ട് ലൈനിങ്ങിൽ വെച്ച് പിൻ ചെയ്തേക്കുക. ചതുരക്കഴുത്താണ്. പിന്നെ നമ്മൾ തയ്ക്കാൻ നേരത്ത് ആ മുട്ടപ്പിന്നെല്ലാം ഒന്ന് ഊരി കൊടുക്കണം, മുട്ട് സൂചി. എന്നിട്ട് ആ ചതുരം വരുന്ന സൈഡ് സൂചി കുത്തി നിർത്തിയതിന് ശേഷമേ എടുക്കാവൂ. ഇപ്പം ഇതൊക്കെ കഴുത്താണ്, സമാധാനത്തിലേ തയ്ക്കാവൂ. അതിൻ്റെ ആ ഓരോ മൊനകളും വരുമ്പം നല്ല സൂക്ഷിച്ച് വേണം തയ്ക്കാൻ. കാലിഞ്ച് വീതിയിലാണ് തയ്ക്കേണ്ടത്. ഒരുപാട് തയ്യൽ തുമ്പ് ഇടരുത്. തയ്യൽ തുമ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ചുളുക്കം വരും. പിന്നെ ആ മൊനഭാഗമൊക്കെ വരുമ്പോൾ, ആ താഴെ ആ മൊനഭാഗമൊക്കെ വരുമ്പോൾ നല്ലതുപോലെ അവിടെ കുത്തി നിർത്തി എടുക്കണം. വേണമെങ്കിൽ ഒരു രണ്ട് സ്റ്റിച്ച് അവിടെ ഇട്ടേക്കണം, കെട്ടിട്ടേക്കണം. കണ്ട ഞാൻ ഞാൻ രണ്ട് സ്റ്റിച്ച് പെതുക്കെ തയ്ച്ചിറക്കുന്ന കണ്ട, അതേമാതിരി. ഇനി അവിടെയും കുത്തി നിർത്തണം. അവിടെ ഒന്ന് ഈ മൊന ഭാഗത്ത് ഒരു രണ്ട് തയ്യൽ ചെറുതായിട്ടൊന്ന് പിന്നെ തയ്ച്ചു കൊടുത്താൽ നല്ലതാണ്. കാരണം അവിടെ നമ്മൾ ചരിച്ച് വെട്ടിക്കൊടുക്കുന്ന ഭാഗമായതുകൊണ്ട് തയ്യൽ ഇളവാൻ സാധ്യതയുണ്ട്. ചിലപ്പം തയ്യലും കയറിപ്പോകും. അതിനാണ് രണ്ട് തയ്യലിട്ട് കൊടുക്കുന്നത്. കണ്ട ഈ ആ ഭാഗത്ത്, ആ മൊനയുള്ള ഭാഗത്ത്, ആ ചതുരം വരയ്ക്കേണ്ട ആ ഭാഗത്തൊക്കെ ഒന്ന് ഒരു ഒന്നും കൂടെ ബാക്കിലോട്ടൊന്നടിച്ച് ചെറുതായിട്ട് അവിടെ കുത്തി നിർത്തി ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ അതങ്ങ് തയ്ച്ച് തീർന്ന് ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി വീഡിയോ ലെങ്തിയാണ്, കാരണം കാരണം ഇത് ഇച്ചിരി മോഡൽ വരുത്തുന്ന ആയതുകൊണ്ട് പഫ് സ്ലീവാണ്, ലൈനിങ് ആണ്, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി വീഡിയോ ലെങ്തി ആയത്. അപ്പം പിന്നെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരുപാട് താ ഇത് പിടിക്കും. രണ്ട് ദിവസമായി ഞാൻ മറ്റേ വീഡിയോ ഇട്ടിട്ട് ഇതിപ്പം എടുക്കാൻ കാരണമുള്ള എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവും കുറേ നെഗറ്റീവ് കമൻറ്റുമായിട്ട് ആരും വരല്ലേ, കാരണം കഷ്ടപ്പാടാണ്. നമ്മൾ എന്നാൽ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കും. നമ്മൾ അറിയാവുന്നത് പിന്നെ അറിയാവുന്ന കാര്യങ്ങൾ അറിയാൻ വയ്യാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ട് ഇതേമാതിരിയൊക്കെ മോഡലൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഒരുമാതിരി ആരും പറഞ്ഞു കൊടുക്കത്തില്ല. ഇത് കഷ്ട ഇത് മെനക്കെടുന്ന ജോലിയാണിതൊക്കെ. ശകലം തെറ്റിപ്പോയി കഴിഞ്ഞാൽ തീർന്ന്, തുണിയും വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് ശ്രദ്ധിച്ച് തയ്ക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ എഡിറ്റിങ്ങും ഇച്ചിരി ലെങ്തിയാണ്, അതുകൊണ്ടാണ് വോയിസും ഒക്കെ ഇടണം, ഡബ്ബിങ് ചെയ്യണം, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് ഇച്ചിരി ഇതാ. ചിലർ നെഗറ്റീവ് കമൻറ്റും കൊണ്ട് വരും, ഇതങ്ങനല്ല ഇതിങ്ങനല്ല എന്ന്. അങ്ങനൊന്നും പറയണ്ട. ഇത് ഇച്ചിരി കഷ്ടപ്പാടാണ് സ്വന്തമായിട്ട് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, ഡബ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ഇതെല്ലാം ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നേരം പിന്നെ ഓരോരുത്തരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് വരും. കണ്ട, ഇതങ്ങ് തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുത്തതാണ് ഇത് കണ്ട, ഇതേമാതിരി വരും. വന്നിട്ട് ഇനിയാണ് നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടത്. ഡിസൈൻ വെക്കാൻ താണ്ട കണ്ട, ഞാനൊരു പതിനഞ്ച് ഇഞ്ച് നീളവും വീതി ഒരു എട്ട് ഇഞ്ചും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേമാതിരി ഒരു തുണി പീസ് ലൈനിങ്ങിൻ്റെ തുണിയും കൂടെ എടുക്കണം. എടുത്ത് നമ്മൾ ഈ നടുക്ക് വെക്കാനുള്ള പീസാണ്. ലൈനിങ്ങിൻ്റെ തുണിയും കൂടെ എടുത്തതിന് ശേഷം, ലൈനിങ്ങിൻ്റെ തുണി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും വീതി വന്നില്ല, കുറച്ചേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കട്ട് കട്ട് ചെയ്ത് കളയാനുള്ളത്, അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. കണ്ട, ഇത് രണ്ടും കൂടെ യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കുവാണ്. എന്നിട്ട് നമുക്ക് കാണി ഒന്ന് വലുതാക്കി കൊടുക്കണം. പ്രഷർ ഫൂട്ടിൻ്റെ അല്ല ഇതിൻ്റെ സ്റ്റിക്ക് റെഗുലേറ്ററിൻ്റെ അതൊന്ന് കാണി വലുതാക്കി കൊടുത്തതിന് ശേഷം വേണം ഇത് തയ്ക്കാൻ. നീളത്തിൽ ഒരടി അടിക്കണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് തയ്ക്കേണ്ട രീതിയിൽ. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഇത് അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഫാഷൻ ഡിസൈനിങ് പഠിച്ചവർക്കെല്ലാം അറിയാവുന്നതാണിത്, അവർക്ക് അവർ പഠിപ്പിക്കുന്നതാണിത്. എന്നിട്ട് ഇച്ചിരി തുമ്പ് നീളത്തിലിട്ടേക്കണം. അപ്പുറവും ഇപ്പുറവും ശകലം വെച്ച് തുമ്പ് നീളത്തിലിട്ടാൽ നല്ലതാണ്. അതായത് കണ്ട, ഒരര ഇഞ്ച് വ്യത്യാസത്തിൽ ഞാൻ കുറേ തയ്യലങ്ങിട്ട് വരച്ചിട്ടുണ്ട്. ചോക്ക് വെച്ച് സ്കെയിൽ വെച്ച് നിങ്ങൾ ഇതേമാതിരി ഒന്ന് വരച്ച് തയ്ച്ചാൽ നിങ്ങൾക്ക് ആ വരേ കൂടെ തയ്ക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ടെണ്ണം കാണിച്ചതിന് ശേഷം ഞാൻ അത് തയ്ക്കുന്നതും എടുക്കുന്നതൊക്കെ ഇതാ ഇതാണ്ട ഇതേമാതിരി അങ്ങ് തയ്ച്ചെടുക്കാം. വലിയ കാണിയാണ് ഇതിന് നല്ലത്. കണ്ട, നീളത്തിൽ അപ്പുറം ഇപ്പുറം തുമ്പിട്ടേക്കണം. കണ്ട, അങ്ങനെ തയ്ച്ച് തീർന്ന്. ഇപ്പുറത്തെ വശവും കാണിക്കാം ഓരോ ഭാഗം. കണ്ട കണ്ട വലിയ കാണിയാണ് തയ്ച്ചിട്ടേക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ നീളത്തിലുള്ള തുമ്പ് തുണിയും കൂടെ ഒന്ന് പിടിക്കണം. പിടിച്ച് ഒന്ന് തുണിയായിട്ടൊന്ന് വലിച്ചു കൊടുക്കണം. നൂലൊന്ന് വലിക്കുമ്പം തുണിയും കൂടെ ഒന്ന് നമ്മുടെ ഇലാസ്റ്റിക്കൊക്കെ നമ്മൾ ചുരുക്കിയെടുക്കത്തില്ലേ അതേമാതിരി നൂല് ഓരോ തുമ്പിൽ ഓരോ ഭാഗവും ഞാൻ ഇങ്ങനെ എടുക്കുക. നൂല് വലിയ കാണിയായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വരും. ലൈനിങ് ഇട്ടില്ലേലും ഇത് കുഴപ്പമില്ല. ഈ പിന്നെ പാവാടയുടെ തുണിയാണിത്. അപ്പം പാവാടയുടെ തുണി മാത്രമായാലും ലൈനിങ് ഇല്ലേലും ഇത് നല്ലതാണ്. അതായത് ലൈനിങ് ഉണ്ടായതുകൊണ്ടായ ശകലം കട്ടി വന്നെനിക്ക്, കാരണം കോട്ടൺ തുണിയും കൂടെ ആയത് കൊണ്ട് ഇച്ചിരി കട്ടി വന്ന്, എന്നാലും കുഴപ്പമില്ല. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് റെഡിയാ. ഇപ്പുറത്തെ സൈഡും കൂടെ ഞാൻ റെഡിയാക്കി എടുക്കുവാണ്. കണ്ട കണ്ട ഇതേമാതിരി ലൈനിങ് കൂടെ ലൈനിങ് ഇട്ടത് കൊണ്ടാണ് ഇച്ചിരി പ്രയാസം വന്നത്. കോട്ടൺ ആയതുകൊണ്ട് വലിച്ചാൽ വരത്തില്ല, പോളിസ്റ്റർ പെട്ടെന്ന് വലിക്കും. കണ്ട, ഇതേമാതിരി ഓരോന്നെടുത്ത് അപ്പുറവും ഇപ്പുറവും ഒക്കെ റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് കഴുത്തിനകത്ത് വെച്ച് പിൻ ചെയ്യാം. കണ്ട എന്ത് ഭംഗിയാന്ന് നോക്ക്. കണ്ട, ഇനി ഇനി നമുക്ക് തയ്ക്കാം. മുട്ടപ്പിന്ന് വെച്ച് ഞാൻ കുത്തിയിട്ടുണ്ട്. അകത്തും അകഭാഗം ലൈനിങ് ആയതുകൊണ്ട് പിന്നെ കുത്തത്തില്ല, പിള്ളേർക്ക് നെഞ്ചിൻ്റെ ഭാഗത്ത് കുത്തത്തില്ല ഈ പിന്നെ ലൈനിങ് വെച്ചത് കൊണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പം ചില പിള്ളേർക്ക് ഇഷ്ടമല്ലല്ലോ ഈ തുണി മാത്രം ഇടുന്നത്, കുത്തും ചൊറിയും എന്നൊക്കെ പറയും. കൊച്ചു പിള്ളേരുടെ, ഈ എട്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെയാണ്.
Puff സ്ലീവാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ബെല്ലെന്ന് അയക്കണുണ്ട്, അത് അത് അടിച്ചു കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോകൾ അതാത് സമയത്ത് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇത് തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ മുട്ട പിൻ പിന്നും ഊരി കൊടുക്കണം. അപ്പം അതിനകത്തൊന്നും കയറരുത്, തയ്യൽ മുട്ടപ്പിന്നിലൊന്നും കയറരുത്. പിന്നെ സംസാരത്തിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം നമ്മളുടെ ഭാഷ ഇതേ, ഓരോ കൊല്ലക്കാരുടെ ഭാഷ ഇത്. അപ്പം ചിലർ ചോദിക്കും ഇതെന്തൊരു സംസാരമാണെന്ന്. അപ്പം നമുക്കുള്ള ഭാഷയല്ല നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. നീട്ടാനും കുറുക്കാനും ഞങ്ങൾക്കിതേ അറിയത്തുള്ളൂ. ചിലർ പറയും അയ്യോ ഇതെന്തൊരു സംസാരമാണെന്ന്. അങ്ങനെയൊക്കെ കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ അറിയാവുന്നവർക്കറിയാം, വീഡിയോ ഇടുന്നവർക്കും ഇത് പിന്നെ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യുന്നവർക്കെല്ലാം അറിയാം ഇതിൻ്റെ കഷ്ടപ്പാടല്ല. പിന്നെ ഇതെന്തിനാ പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പം അറിയാവുന്നപ്പം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഫ്രീ വീഡിയോകളുണ്ട്. തയ്യൽ തന്നെ അറിയാൻ വയ്യാത്ത വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇതാണ്. വീട്ടിൽ ഇരുന്ന് അറിയാൻ വയ്യാത്തവർക്കൊക്കെ ഇത് മെനക്കെടുന്ന വേണം, നമ്മൾ മെനക്കെടാനുള്ളൊരു കഴിവ് വേണം. എന്നാലേ ഇതേമാതിരിയൊക്കെ ഡിസൈൻ ചെയ്യാം. പല ഡിസൈനും പല മോഡലും ഉണ്ട്. അങ്ങനെ ദാണ്ട തയ്ച്ച് തീരാറായി. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അടിപൊളി കഴുത്താണ്, നല്ല ഭംഗിയായിരുന്നു ഇത്. അത് അത് കൊച്ചിന് പിന്നെ അമ്പലത്തിൽ ഉത്സവത്തിന് ഇടാനുള്ള താലപ്പൊലിക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഉടുപ്പാണ്, പട്ടുപാവാട ഉടുപ്പ്. നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ തെക്കൻ ഗുരുവായൂരെന്ന് പറയും. ഉണ്ട്. അങ്ങനെ അത് തയ്ച്ച് തീർന്ന് പിന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. അവിടെ ഓരോ ഭാഗം വരുമ്പോഴും ഓരോ മൂല വരുമ്പോഴും ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം സൂചി കുത്തി സൂചി കുത്തി നിർത്തിയിട്ട് വേണം പ്രഷർ ഫൂട്ട് പൊക്കി എടുക്കണം, തിരിച്ച് കൊണ്ടുവരണം. വേണ്ട, അങ്ങനെ അടിപൊളിയാക്കി കഴുത്ത്. ഇനി ബാലൻസ് ഭാഗം അകത്തുള്ള ഭാഗങ്ങളെല്ലാം വെട്ടിക്കളയാം. ആ ബാലൻസ് ഉള്ളത് തുണികൾ കുറച്ച് ഭാഗം വരുന്നെങ്കിലും നമ്മൾ ഇച്ചിരി കൂടുതൽ എടുക്കും, കാരണം ഒരു വഴിക്ക് പോവില്ലയോ. കണ്ട, അതെല്ലാം വെട്ടി ക്ലിയറാക്കി.
നല്ല ഞുറുവായിട്ട് കിടക്കുന്നുണ്ട് പ്ലീറ്റ്. ഇങ്ങനെ എടുത്താലേ ഇത് ഇതേമാതിരി കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് തയ്ക്കേണ്ടത് ആ ബാക്കിൻ്റെ കഴുത്താണ്. ആ ലൈനിങ്ങുമായിട്ട് കൂട്ടി യോജിപ്പി ലൈനിങ്ങുമായിട്ട് പിന്നെ കഴുത്ത് വെട്ടിയില്ല, അതിൻ്റെ ബാക്ക് പീസ് എടുത്ത് വെട്ടിയിട്ട് ഇനി അതങ്ങ് കട്ട് ഇതാണ്ട് ഇതേമാതിരി ഇതേമാതിരി അടുത്തത് തയ്ക്കും. ഒരു ഭാഗം ബാക്ക് ഓപ്പൺ ആയിരുന്നു വേണ്ടേ, ആ തയ്ച്ച് തോളുമായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ ലെങ്തി ആയിട്ടാണ് ഞാൻ പതുക്കെ സ്പീഡിലങ്ങ് പോകുന്നത്. വേണ്ട, ഇനി ഹൂക്ക് സ്റ്റാൻഡ് വെക്കുന്ന ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഹൂക്ക് സ്റ്റാൻഡ് വെക്കുന്നതും ഹൂക്ക് വെക്കുന്നതും ഒക്കെ. ഹൂക്ക് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഹൂക്ക് വെക്കുന്ന പടി, ഹൂക്കല്ല, ഹൂക്കിൻ്റെ ഇടുന്ന അയി വരിയുന്ന പടി. അത് അതിനെ ഒരു തുണിച്ചിരി വീതിക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഒന്നും കൂടെ മടക്കും, ഇത് ഒരു തുണിയാക്കി. അതിനുശേഷം ഇനി ചി ബ്ലൗസിൻ്റെ ചീത്ത വശത്തു നിന്നാണ് തുടങ്ങുന്നത്. ചീത്ത വശത്തിൻ ഭാഗത്ത് വെച്ച് തയ്ച്ചാണ്ടേ നീ നല്ല വശത്തോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് മേളിയിലാണ് തുടങ്ങുന്നത്. ഒരു വി ഷേപ്പിൽ ഹൂക്ക് വെക്കണം. എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഇതിങ്ങനെ അങ്ങ് അടിച്ച് പോവുകയാണ്. കുറച്ച് രണ്ട് മൂന്ന് രണ്ട് ഹൂക്ക് വെക്കുന്നത് കാണിച്ചിട്ട് അങ്ങ് പോവാം. കുറേ ഒരുപാട് ഷോർട്ടും ഇട്ടിട്ടുണ്ട്, അല്ലാതെ വീഡിയോകളും ഒക്കെ ഇട്ടിട്ടുണ്ട് ഈ ഹൂക്ക് വെക്കുന്നതിൻ്റെയൊക്കെ, ഹൂക്കും ഹൂക്ക് സ്റ്റാൻഡും വെക്കുന്നത്. കണ്ടേ, അത് വെച്ച് തീർ തയ്ച്ച് തീർന്ന് ഇനി അടുത്തത് ഹൂക്ക് വെക്കുന്ന പടിയാണ്. ഒന്നര ഇഞ്ച് പടിയാണ് ഇത് വേണ്ടുന്നത്. ശകലം മേളിലോട്ടിട്ട് മടക്കിയതിന് ശേഷം വേണം, കാരണം കഴുത്ത് തയ്ച്ച് തീർന്നല്ലോ, അതുകൊണ്ട് തയ്ച്ച് അത് തയ്ച്ച് തീർന്നിട്ട് ഇനി അടുത്തത് പതിച്ച് തയ്ക്കുവാണ്. അത് തയ്ച്ചതിന് ശേഷം നമുക്കതൊന്ന് അക അകത്തോട്ട് വെച്ചങ്ങ് മടക്കി തയ്ക്കാം. വേണമെങ്കിൽ ഡാർട്ട് പിടിക്കാം ബാക്കിലും ഫ്രണ്ടിലും. അങ്ങനെ ദാണ്ട പടിയും തയ്ച്ച് തീർന്ന്. വേണ്ട, ഇനി സ്ലീവാണ് തയ്ക്കേണ്ടത്. ലൈനിങ്ങുമായിട്ട് ഒരു പീസാക്കണം, ഒന്ന് വെച്ച് കൂട്ടി യോജിപ്പിക്കണം രണ്ട് സൈഡും കൂടെ. അങ്ങനെ അത് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ എളുപ്പ വഴിക്ക് ഞാൻ ചെയ്യുന്ന, ചിലപ്പം തെറ്റിപ്പോയാലും എന്തോ ചെയ്യും, സ്ലീവിൻ്റെ അടിഭാഗമാണ് ഈ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നോച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കട്ടിങ് വീഡിയോയിലാണ് ഇട്ടിട്ടുള്ളത്. നോച്ചിട്ട് ആ നോച്ചിൽ നിന്നും മറ്റേ നോച്ച് വരെയാണ് പ്ലീറ്റ് ഇടേണ്ടത്. അതാ ഇവിടെ ഒരു നോച്ചുണ്ട്, ആ നോച്ച് വരെയാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. പ്ലീറ്റ് ഇട്ട് കൊടുത്ത് അധികം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പടി വെച്ച് തയ്ക്കാൻ നേരത്ത് അല്ലെങ്കിൽ ബാൻഡ് വെച്ച് തയ്ക്കാൻ നേരത്ത് പിന്നെ പ്ലീറ്റ് കൂടുതലാണെങ്കിൽ അങ്ങ് ഇട്ട് കൊടുക്കും, കുറവാണെങ്കിൽ അതിനാണ് കറക്റ്റായിട്ട് ഈ തുണി ദാ നീളത്തിൽ പടി എടുത്തിട്ടുണ്ട് ബാൻഡുള്ള ബാൻഡിന്. അത് രണ്ടാക്കിയതിന് ശേഷം ദാ അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണ്. വേണ്ട, ഇങ്ങനെ ചീത്ത വശത്ത് നല്ല വശത്തോട്ടും വെക്കാം, നല്ല വശത്തു നിന്ന് ചീത്ത വശത്തോട്ടും വെക്കാം, എങ്ങനെ വെക്കാം എടുക്കാം. പക്ഷേ ആ ബോർഡർ നമ്മുടെ കയ്യിൽ ഫ്രണ്ടിൽ വരണം, മുകളിൽ ഇത് വരണം, നല്ല വശത്ത് വരണം. വേണ്ട, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തോട്ട് വെക്കാം.
അപ്പോൾ ആ ബോർഡറിൻ്റെ പടി നമ്മുടെ കഴുത്ത് കൈയുടെ ഭാഗത്ത് നല്ല നല്ല വശത്ത് വരണം. ഇങ്ങനെ വെച്ച് നോക്കുവാണ് പ്ലീറ്റ് പ്ലീറ്റ് കൂടുതലാണോ കുറവെന്ന്. കൂടുതലാണ് നമുക്ക് അന്നേരം രണ്ട് മൂന്ന് പ്ലീറ്റ് അപ്പുറം ഇപ്പുറം ഇട്ട് കൊടുക്കണം. ആ തയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ആ പടിയായിട്ട് വെച്ച് നോക്കി ഒന്ന് പിൻ ചെയ്യണമെങ്കിൽ പിൻ ചെയ്യാം. പിൻ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് പിൻ ചെയ്ത് വെക്കാം, അപ്പോൾ എളുപ്പമാവും. ഒന്ന് മടക്കി തയ്ക്കുമ്പോൾ ആ ബോർഡർ നല്ലതുപോലെ ഫ്രണ്ടിൽ വരും. അത് തയ്ച്ച് തീർന്നതിന് ശേഷം ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരുപാട് വീതിയൊന്നും വേണ്ട ഈ ബാൻഡിന്. ഈ ബാൻഡ് വെച്ച് തയ്ച്ചതിന് ശേഷം ആണ് മുകളിലത്തെ പ്ലീറ്റ് വെക്കുന്നത്. കണ്ട, ഇനി ഒന്ന് ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാലിഞ്ച് വീതിയിൽ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം മുകളിലത്തെ പ്ലീറ്റ് വെക്കാം. മുകളിൽ അന്നേരം പെട്ടെന്നാവും, നമുക്ക് തിരിഞ്ഞു പോകത്തില്ല. കാരണം രണ്ട് ഭാഗവും കൂടെ ഞൊറു വരുമ്പോൾ ഏത് ഭാഗമാണ് പ്ലീറ്റ് പിന്നെ ബാൻഡ് വെച്ച് കൊടുക്കണ്ടേന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് താഴത്തെ ഭാഗം ആദ്യം പ്ലീറ്റ് വെച്ച് പിന്നെ ബാൻഡും തയ്ച്ചതിന് ശേഷം മുകളിലെ നമ്മൾ സ്ലീവിൻ്റെ അവിടെ ഷോൾഡറിൻ്റെ ഭാഗം കൂട്ടി യോജിപ്പിക്കുന്ന ഭാഗത്തെ കൈക്കുഴി പ്ലീറ്റ് ഇടുന്നത്. ഒരു നോച്ചിൽ നിന്നും ഒരു നോച്ച് വരെ പ്ലീറ്റ് ഇട്ട്, ഇനി അധികം ഉണ്ടെങ്കിൽ നമുക്ക് കൈക്കുഴിയായിട്ട് യോജിപ്പിക്കാൻ നേരത്ത് പിന്നെ പ്ലീറ്റ് ഓരോന്നും അപ്പുറം ഇപ്പുറം ഇട്ട് കൊടുത്താൽ അത് നല്ല ഭംഗിയായിട്ട് കുടം മാതിരി പൊങ്ങിക്കുന്നുണ്ട കണ്ടാ. ഇതിൻ്റെ കട്ടിങ് ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടാലേ കണ്ടാലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇനി അടുത്ത സ്ലീവ് ഞാൻ തയ്ക്കുവാണ്. അത് അടുത്ത സ്ലീവ് തയ്ച്ചെല്ലാം ഒന്നും കാണിക്കുന്നില്ല, ഞാൻ ഇപ്പം നേരത്തെ തയ്ച്ചത് കണക്ക് തന്നെ ഇത് തയ്ക്കേണ്ടത്. എന്നിട്ട് ഇനി സ്ലീവ് ആണ്, സ്ലീവ് ഈ പിന്നെ കൊയ്ക്കുഴി കൈക്കുഴിയായിട്ട് യോജിപ്പിക്കണം. കൈക്കുഴി എത്ര ഉണ്ടെന്ന് നോക്കണം. എട്ട് ഇഞ്ചാണ് കൈക്കുഴി വേണ്ടത്. അപ്പം ആ കൈയും പിന്നെ ഈ ഇതിൻ്റെ സ്ലീവിനും എട്ട് ഇഞ്ച് വേണം. എട്ട് ഇഞ്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് പ്ലീറ്റ് വെച്ച് കൊടുക്കണം. കുറവാണെങ്കിൽ ഒന്നോ ഒരു ഞുറു പൊട്ടിച്ച് കൊടുക്കണം. ഒരു ഞുറു പൊട്ടിച്ച് നോക്കണം. ഒന്നോ രണ്ടോ ഞുറു പൊട്ടിച്ച് നോക്കണം കുറവാ കുറവാണെങ്കിൽ.
എട്ട് ഇഞ്ചാണ് വേണ്ടുന്നത്. ഞാൻ ഒന്ന് കുഴിച്ച് വെട്ടുവാണ് ഫ്രണ്ട് എടുത്ത്. ഞാൻ വെട്ടിയതിന് ശേഷമാണ്, അല്ല തയ്ച്ചതിന് ശേഷമാണ് ഇത് കുഴിച്ച് ഫ്രണ്ട് നോക്കിയാണ് കുഴിച്ച് വെട്ടുന്നത് വെട്ടിയത്. അപ്പുറത്തെ സൈഡും അതേമാതിരി തന്നെ നമ്മൾ കുഴിച്ച് വെട്ടണം. വേണ്ട, ഈ ഷോൾഡറുമായിട്ട് വെച്ച് ആ ന്യൂ നമ്മൾ നേരത്തെ ന്യൂ പ്ലീറ്റ് വെക്കാൻ നേരത്തെ ഒരു വരച്ചല്ലോ അതിൻ്റെ സെൻറ്റർ, ആ സെൻറ്ററും ഈ ഷോൾഡറിൻ്റെ അത് ഭാഗവും കൂടെ കറക്റ്റാണെന്ന് നോക്കണം. കൂടുതലാണെങ്കിൽ പിന്നെ ആ ഞുറു ഒന്ന് വെച്ച് കൊടുക്കണം, ഒരു ഞുറു ഇട്ട് കൊടുക്കണം. കുറവാണെങ്കിൽ ഒരു ഞുറു പൊട്ടിച്ചു കൊടുക്കണം. തയ്യലെന്ന് പറയുന്ന ഒരു മെനക്കെട്ട ജോലി, ഒരു കലയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട്, ചിലരൊക്കെ പെട്ടെന്ന് പഠിക്കും, ചിലരൊന്നും അത്ര പെട്ടെന്നൊന്നും അത്ര. ഒരുപാട് കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. വെക്കേഷൻ വരുമ്പോഴൊക്കെ ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. ചിലർ നല്ല പെട്ടെന്നാണ് പഠിച്ചു പോകുന്നത്, ചിലർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവത്തില്ല. അതൊക്കെ ഓരോ കഴിവാണ് ഓരോരുത്തരുടെ. തയ്യൽ പഠിക്കാതെ എത്രയോ പേര് തയ്യൽ തയ്യൽ സ്വന്തമായിട്ട് തയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കണ്ട നല്ല അടിപൊളിയായി കണ്ട. നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. കണ്ട, നാലര ഇഞ്ചാണ് കൈയുടെ വണ്ണം വേണ്ടുന്നത്. അത് വെച്ച് താഴോട്ട് ഒന്നര ഇഞ്ച് വണ്ണത്തിൽ നമുക്കങ്ങ് ഇത് പിന്നെ ഷേപ്പ് അടിച്ച് കൊടുക്കാം. ഡാർട്ട് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ എല്ലാം തയ്ച്ച് തീർന്ന് കണ്ട കണ്ട എന്ത് ഭംഗിയാ നോക്ക്. കണ്ട കണ്ട പാവാട, അത് ഇതിൻ്റെ പാവാടയാണിത്. പാവാടയുടെ ഇത് പിന്നെ അടിപൊളിയായിട്ട് തയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട ഇതിൻ്റെ ബാക്ക് ഭാഗമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ദാണ്ട ഇത് കണ്ട, ഇത് വള്ളി ഊരി പോവാതിരിക്കാൻ വേണ്ടി കുഞ്ചലം കെട്ടിയിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.